ഹായ്, നമസ്കാരം. ഇന്നത്തെ ഫസ്റ്റ് ഓഫർ, ഇന്നലത്തെ ഓഫർ എല്ലാം സെയിലായി പോയി. ഇന്നത്തെ ഫസ്റ്റ് ഓഫറാണ് ഒരു പത്ത് ലിറ്ററിന്റെ ബ്ലൂബെറി കമ്പനിയുടെ ഒരു എയർ ഫ്രയർ. പത്ത് ലിറ്ററിന്റെ എയർ ഫ്രയർ ഒരെണ്ണം. പത്ത് ലിറ്റർ എയർ ഫ്രയർ നമ്മൾ കടയിൽ നിന്ന് മേടിക്കാൻ വെച്ചാൽ ഒരു എട്ടായിരം രൂപ, ഒമ്പതിനായിരം രൂപ വരും. ഇതിന്റെ എം ആർ പി വരുന്നത് പതി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് അതിന്റെ എം ആർ പി വരുന്നത്. ഇത് പത്ത് ലിറ്റർ ആണ്, ആറ് ലിറ്റർ അല്ല, പത്ത് ലിറ്റർ ആണ്. വലിപ്പം കൂടുതലുള്ളതാണ്. പിന്നെ ഒരു എയർ ഫ്രയർ പത്ത് ലിറ്ററിന്റെ. അപ്പോൾ ഇത് നമ്മുടെ Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് ആറായിരം രൂപ. ആറായിരം രൂപയാണ് നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത്. ശരിക്ക് പന്ത്രണ്ടായിരത്തി സംതിങ് എം ആർ പി വരുന്നുണ്ട്. എം ആർ പിയുടെ പകുതി വിലയിലും കുറവാണ് ആറായിരം രൂപ പറഞ്ഞേക്കണത്. ഇതിന്റെ കൂടെ ആറായിരം രൂപയ്ക്ക് എടുക്കുമ്പോൾ ഒരു അഞ്ച് ലിറ്ററിന്റെ കനം കൂടിയ മോഡല് കനം കൂടിയ മോഡല് ഒരു കുക്കർ, ഒരു അടിപൊളി അഞ്ച് ലിറ്ററിന്റെ ഒരു സ്റ്റീൽ കുക്കർ ഒരെണ്ണം. സ്റ്റീലിന്റെ കുക്കർ, ലിഡൊക്കെ വരുന്ന, ഉള്ളിലൂടെ ലിഡ് വരുന്ന മോഡല് ഒരു സ്റ്റീൽ കുക്കർ അഞ്ച് ലിറ്റർ. നല്ല നല്ല ക്വാളിറ്റിയുള്ള കുക്കറാണ്, നല്ല ബെസ്റ്റ് കുക്കർ, നല്ല വെയിറ്റും ഉണ്ട്. അതുപോലെ തന്നെ ഒരു പ്രസ്റ്റേജിന്റെ ഒരു ഇൻഡക്ഷൻ ഇൻഡക്ഷൻ ബേസ് ഒരു ദോശത്തവ, സെറാമിക് കോട്ടിംഗ് ഉള്ള ദോശത്തവ ഒരെണ്ണം. ഹാൻഡിലൊക്കെ റിമൂവ് ചെയ്യാൻ പറ്റാവുന്ന മോഡല്, ക്ലീൻ ചെയ്ത് നമുക്ക് ക്ലീൻ ചെയ്ത് ഫിറ്റ് ചെയ്യാൻ പറ്റാവുന്ന മോഡല് ഒരു ദോശത്തവ. ഒരു തവയും കൂടെ, ഒരു കടായി, ഒരു ചെറുത്, നല്ല രസമായിട്ടുള്ള ഒരു കുണ്ടുള്ള ഒരെണ്ണം. പിന്നെ ഒരു ചെറിയ ഒരു തവയും കൂടെ. ഇതൊക്കെ നല്ല ബ്രാൻഡാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ ആറായിരം രൂപയുടെ പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ ഈ നാല് പ്രൊഡക്റ്റ് ഫ്രീ ആണ്. ഏകദേശം ഒരു രണ്ട്, രണ്ടര, മൂന്ന്, മൂന്നര റുപ്യ റേറ്റ് വരും. പത്ത് മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ റേറ്റ് വരുന്ന മോഡല് ഐറ്റംസുകളാണ് ആറായിരം രൂപയുടെ പ്രൊഡക്റ്റിന്റെ കൂടെ ഫ്രീ. ഓക്കെ.